ഇന്ത്യയിലെ പ്രമുഖ എസ്യുവി ബ്രാൻഡായ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര അവരുടെ പുതിയ എക്സ്യുവി മോഡൽ പുറത്തിറക്കി. ഒരു റിപ്പോർട്ട്.
പ്രമുഖ വാഹന നിർമ്മാതാക്കളായ മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര പുതിയ XUV 3XO REVX series പുറത്തിറക്കി. 8.94 ലക്ഷം രൂപയാണ് പ്രാരംഭ വില. ഒരു വർഷത്തിനുള്ളിൽ 1 ലക്ഷത്തിലധികം യൂണിറ്റുകൾ വിറ്റഴിച്ച മഹീന്ദ്രയുടെ ഏറ്റവും വേഗതയേറിയ എസ്യുവിയായി മാറി XUV 3XO. Premium ഫീച്ചറുകൾ, ആകർഷകമായ സ്റ്റൈലിംഗ്, സെഗ്മെന്റിലെ മികച്ച പ്രകടനം എന്നിവയിലൂടെ XUV 3XO series ഉപഭോക്താക്കളുടെ പോർട്ട്ഫോളിയോ കൂടുതൽ മെച്ചപ്പെടുത്തും. വൈവിധ്യമാർന്ന ഫീച്ചറുകൾ, ആകർഷകമായ സ്റ്റൈൽ, മികച്ച പ്രകടനക്ഷമത, പുതിയ body colour grille, black alloy വീലുകൾ, ഡ്യുവൽ ടോൺ റൂഫ്, പ്രത്യേക ബാഡ്ജിംഗ്, ലെതറൈറ്റ് സീറ്റുകൾ, സൺറൂഫ് തുടങ്ങിയവയാണ് ഇതിന്റെ പ്രത്യേകതകൾ. 82 കിലോ വാട്ട് പവറും 200 എൻഎം ടോർക്കും നൽകുന്ന 1.2 litre M Stallion TC MPFI engine, full width LED DRL, steering mounted കൺട്രോളുകളുള്ള 26.03 centimetre infotainment system, നാല് സ്പീക്കർ ഓഡിയോ സംവിധാനം, സുരക്ഷയ്ക്കായി ആറ് എയർ ബാഗുകൾ, ഹിൽ ഹോൾഡ് കൺട്രോൾ ഉള്ള ഇഎസ്സി, നാല് വീലുകളിലും ഡിസ്ക് ബ്രേക്കുകൾ തുടങ്ങിയ 35 സ്റ്റാൻഡേർഡ് സുരക്ഷാ ഫീച്ചറുകൾ XUV 3XOയെ വേറിട്ടതാക്കുന്നു.